ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഓണമൊക്കെ അല്ലേ? അപ്പം നമുക്കൊരു ഇഞ്ചിപ്പുളി റെഡിയാക്കിയാലോ? ഇഞ്ചിപ്പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ഒരു ഇഞ്ചിയെല്ലാം കഴുകിയെടുത്ത് കൊത്തി അരിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലൊക്കെ ചേർക്കാനായിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇച്ചിരി പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശർക്കര എടുത്തിട്ട് ശർക്കരയും ഉരുക്കി എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിക്ക് കൂടെ തന്നെ നമുക്ക് വറക്കാനായിട്ട് പച്ചമുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇഞ്ചിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം നന്നായി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് നമ്മൾ വഴറ്റി എടുക്കണം. അത് നന്നായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത്, അതായത് നമ്മളത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. ആ സമയം കൊണ്ട് നമ്മൾ ഈ പുളിയുണ്ടല്ലോ, പുളി കുതിർന്ന് വരുമ്പോഴത്തേന് അത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് അരിച്ചെടുത്ത് മാറ്റി വെക്കുക. അതുപോലെ തന്നെ ശർക്കര ഉരുക്കിയതും ഉരുക്കി കഴിഞ്ഞതിന് ശേഷം അരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കടുക് വറുക്കാനായിട്ട് ഇച്ചിരി വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി അപ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് നന്നായിട്ട് വഴറ്റി വറുത്തെടുക്കുക. അത് കഴിഞ്ഞ് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരു മൺചട്ടി എടുത്ത് മൺചട്ടിയിലേക്ക് നമ്മളിത് മാറ്റി കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്, ഇഞ്ചി ഈ പുളിയുണ്ടല്ലോ, പുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇഞ്ചിയും പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. 10 മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം ഇത് തുറന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും ഒന്നും കൂടെ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് നമ്മൾ വെട്ടി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ അപ്പുറത്ത് വറ്റുന്ന ആ സമയം കൊണ്ട് നമ്മൾ ഇവിടെ ഒരു വേറെ ചീനച്ചട്ടി എടുത്ത് കടുക് വറുക്കുക. കടുക് എണ്ണ ചൂടാക്കി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ ആദ്യം കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
കൊച്ചുള്ളി നന്നായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റുക. അത് ലൈറ്റ് ബ്രൗൺ കളറാവുന്ന സമയം കൊണ്ട് ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് എല്ലാം കൂടി ഇട്ട് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഈ ഇഞ്ചിക്കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയതിന് ശേഷം പാകത്തിനിട്ട് കൊടുത്ത് ഇത് നമ്മൾ ചെറുതീയിൽ വെച്ച് തിളപ്പിച്ചിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് തീ ഓഫാക്കുക. ഓഫാക്കി അതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളത് എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ അടിപൊളി ഒരു ഇഞ്ചിപ്പുളി റെഡിയായി കിട്ടും. അപ്പം നമുക്ക് നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല ഇഞ്ചിപ്പുളിയെങ്കിൽ ഈ ഓണത്തിന് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഓണത്തിൻ്റെ മറ്റു വിഭവങ്ങൾ ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും ഈ ഇഞ്ചി പുളി ഒന്ന് ട്രൈ ചെയ്യുക. ബൈ.